നമസ്കാരം, ഞാൻ ഡോക്ടർ അജയ് ശങ്കർ, പീഡിയാട്രിക് ഓൺകോളജിസ്റ്റാണ്. കുഞ്ഞുങ്ങളിലെ രക്താർബുദം തിരിച്ചു വന്നാൽ എന്തൊക്കെ ചികിത്സാ രീതികളുണ്ട് എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കുട്ടികളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന രക്താർബുദം അക്യൂട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയാണ്. സാധാരണ 2-2.5 കൊല്ലത്തെ കീമോതെറാപ്പി കൊണ്ട് ഈ അസുഖം നമുക്ക് പൂർണ്ണമായും ഭേദപ്പെടുത്താൻ സാധിക്കും. വളരെ ചുരുക്കം ചില കുട്ടികളിൽ, ഒരു 20% കുട്ടികളിൽ ഈ അസുഖം തിരിച്ചു വരാറുണ്ട്. തിരിച്ചു വരുന്ന അസുഖം ആദ്യത്തെ ഇതിനെ അപേക്ഷിച്ച് ചികിത്സിച്ച് മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. എന്നിരുന്നാലും ഇക്കാലത്ത് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലുള്ളതും വിദേശത്തുള്ള ചികിത്സാ രീതികളെല്ലാം ഇന്ത്യയിലും അവൈലബിൾ ആണ്. ആ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള അസുഖം വന്നാലും നമുക്ക് ഫലപ്രദമായി ചികിത്സിക്കാൻ പറ്റും. ഇതിൻ്റെ ചികിത്സയൊക്കെ ആയിട്ട് രണ്ടാമത് നമ്മൾ വീണ്ടും കീമോതെറാപ്പി കൊടുക്കും. കീമോതെറാപ്പിയോട് പ്രതികരിക്കാത്തത്, കംപ്ലീറ്റ് ആയിട്ട് പ്രതികരിക്കാത്ത കുട്ടികളിൽ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറഞ്ഞിട്ട്, അതായത് ശരീരത്തിന്റെ പുറത്തുനിന്ന് ആന്റിബോഡി നിർമ്മിച്ചിട്ട് അത് നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്യുന്ന ചികിത്സാ രീതിയാണ്. ഇമ്മ്യൂണോതെറാപ്പി വന്നതിന് ശേഷം ഒരുപാട് കുട്ടികളെ ഇങ്ങനെയുള്ളവരെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ പക്ഷേ ഇമ്മ്യൂണോതെറാപ്പി ഉപയോഗിക്കേണ്ടി വന്ന കുട്ടികളിൽ ഇത് ഇമ്മ്യൂണോതെറാപ്പിക്ക് ശേഷം അസുഖം നന്നായി കൺട്രോൾ ചെയ്തതിന് ശേഷം മജ്ജ മാറ്റി വെക്കൽ ചികിത്സ കൂടി ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ കുട്ടികളിൽ ഇത് ഒരു നല്ലൊരു ശതമാനം കുട്ടികളിൽ ഈ അസുഖം നമുക്ക് പൂർണ്ണമായും ഭേദപ്പെടുത്താൻ സാധിക്കുന്നതാണ്.